പ്രിയപ്പെട്ടവരെ, നമ്മളെ മലർവാടിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ വന്നിട്ടുള്ളത് കോട്ടണിൽ മിക്സ് ആയിട്ട് വരുന്ന പൗച്ച് പാക്കറ്റിൽ വരുന്ന പുതിയ കുറച്ച് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ റേറ്റ് ആദ്യം തന്നെ പറഞ്ഞുതരാം. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ ടോപ്പ് വരുന്നത് രണ്ടര മീറ്ററാണ് ടോപ്പ് വരുന്നത്. പിന്നെ ഷാള് രണ്ട് മീറ്ററേക്കാരം വരിക. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പാൻറ്റിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഓരോ കളർ കാണിച്ചു തരാം. പത്ത് കളറോ എട്ട് കളറായിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ നിർത്തി കാണിച്ചു തരാം കേട്ടോ. നിങ്ങളാരും സ്കിപ്പ് ചെയ്യണ്ട, എല്ലാ കളറും ഒന്ന് കണ്ടിട്ട് പോയിക്കോളി. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ കളറ് ഇതാണ്, ഫസ്റ്റത്തെ കളർ കേട്ടോ. ഓക്കെ, ഉണ്ടല്ലേ ടോപ്പ്. ഓക്കെ, then ഇതാണ് കേട്ടോ ടോപ്പ് വരുന്നത്. വർക്ക് ഇങ്ങോട്ടുണ്ട്. ആ ഓക്കെ, ഇതാണ് ഫസ്റ്റത്തെ കളറ്, ഒരു പിങ്ക് ഷെയ്ഡിൽ. അതിൻ്റെ പാൻറ് വരുന്നത് കണ്ടില്ലേ? ഇതിലെന്താണ്, ഇതിൻ്റെ പാൻറ്റിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാ പാൻറ്റിന് പാൻറ്റിനും വർക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ അത് വരുന്നത്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉള്ളൂ. രണ്ട് മീറ്ററാണ് ഇതിൻ്റെ ഷാള് വരിക കേട്ടോ. ഇതാ നല്ല കോട്ടൻ്റെ, കോട്ടൺ എന്ന് പറഞ്ഞാൽ ഫുൾ കോട്ടൺ അല്ല കേട്ടോ, അഡ്വാൻസ് ആയിട്ട് പറഞ്ഞുതരാം. പല ആൾക്കാരും ഇത് എടുക്കുമ്പോൾ നമ്മൾ കോട്ടൺ എന്ന് കരുതിയതാണ്, പക്ഷെ കോട്ടൺ അല്ല കോട്ടൺ അല്ല എന്ന് പറഞ്ഞിട്ട് ഫുൾ കോട്ടൺ ആവില്ല, ഇത് മിക്സ് വരും എന്തായാലും. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ കളറ്. ഇത് ഞാൻ മാറ്റിയിട്ട് നിങ്ങൾക്ക് ഇനി രണ്ടാമത്തെ കളർ കാണിച്ചു തരാം. ഞാൻ പാടെ കോളാവണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഓക്കെ, ഫസ്റ്റത്തെ കളറ്. രണ്ടാമത്തെ കളറ് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്, കാണിച്ചു തരാം കേട്ടോ. ഇതാണ് വർക്ക് വരുന്നത് കേട്ടോ. നമുക്കിത് ടോപ്പ് നിർത്തി കാണിക്കാം. സമയം വിഷയമല്ല ഉണ്ടാവില്ലല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകട്ടോ. ഇതാട്ടോ ടോപ്പ് വരുന്നത്. ഓക്കെ, ഇത് ഇതാ പാൻറ് വരുന്നത്. പാൻറ്റിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ. പാൻറ്റിൽ നല്ല പുള്ളി വർക്ക് വരുന്നുണ്ട്. നല്ല രസമുള്ള ഭംഗിയുള്ളൊരു കളർ കേട്ടോ. കണ്ടില്ലേ? ഒരു ഇതാ അതിൻ്റെ ഷാള് വരുന്നത് ഇതാ രണ്ട് മീറ്ററിൽ വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് അടിപൊളി മെറ്റീരിയൽ. രണ്ടാമത്തെ കളറ്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ കളർ കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് വരുന്നത് മൂന്നാമത്തെ കളറാണ്. പെട്ടെന്ന് പെട്ടെന്ന് കേൾക്കല്ലേ സമയം. ഇതാട്ടോ മൂന്നാമത്തെ കളർ വരുന്നത്.
നിങ്ങൾക്കൊരു ത്രീ എക്സലിൻ്റെ അടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെന്ന് കരുതുന്നു. ടു എക്സൽ എന്തായാലും പറ്റും, ത്രീ എക്സൽ പറ്റാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതാ മൂന്നാമത്തെ കളർ കേട്ടോ. ഇതാ വർക്ക് വരുന്നത് തന്നെയാണ് പാൻറ്റ് വരുന്നത്. ഷാൾ ഇതാ നല്ല ഭംഗിയിൽ അടിപൊളി ഷാള് വന്നിട്ടുണ്ട്. ഇതാക്കുന്ന ഷാള് വെറും നാല് തൊണ്ണൂറ്റി ഒമ്പത് കേട്ടോ റേറ്റ്. അപ്പോൾ മൂന്ന് കളറായില്ലേ. ഇനി നാലാമത്തെ ഇതാ ഒരു യെല്ലോ, ഒരു യെല്ലോ ഷെയ്ഡാണ്. ഇതിനൊക്കെ സെപ്പറേറ്റ് പാക്കറ്റ് ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ പാക്കറ്റും ഉണ്ടാവും, അതിൻ്റെ ഡിസൈന് ഇല്ല പ്രിൻറ്റും ഒക്കെ ഉണ്ടാവും. ഇതാ മൂന്നാമത്തെ കളർ വരുന്നത്. ഇതാണ് മൂന്നാമത്തെ കളർ. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ്. പാൻറ്റിനുണ്ടല്ലേ, പാൻറ്റും ഈ വർക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റേറ്റ് നിങ്ങൾക്ക് ഞാൻ കുറച്ചാട്ടിരുന്നിട്ട് നമ്മൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിരുന്നത്. ഇപ്രാവശ്യം നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തുകൊണ്ട് അവർ ചെറിയ ഡിസ്കൗണ്ട് തന്നു നമുക്ക്. അപ്പോൾ ആ ഡിസ്കൗണ്ടാണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത് കേട്ടോ. പിന്നെ എൻ്റെ വക കുറച്ചും കൂട്ടിയിട്ടാണ് വലിയൊരു ഡിസ്കൗണ്ട് ആക്കിയിട്ട് തരുന്നത് കേട്ടോ. ഇതാ നാലാമത്തെ കളർ കേട്ടോ. ഓക്കെ, ഇനി അഞ്ചാമത്തെ കളർ കാണാം. പെട്ടെന്ന് പോവല്ലേ. അഞ്ചാമത്തെ കളർ കേട്ടോ. ഇതാ അഞ്ചാമത്തെ കളർ കണ്ടില്ലേ. ഇതാണ് അതിൻ്റെ വർക്ക് വരുന്ന ഫ്ലവർ. പിന്നെ ഷാളും തന്നെ. ഷാള് പിന്നെ നിങ്ങൾക്കൊക്കെ നിവർത്തി കാണേണ്ടി വരും കരുതിയിട്ടാണ് ഞാൻ ഷാള് എല്ലാം നിവർത്തി കാണിക്കുന്നത് കേട്ടോ. ടൈം ഒരിത്തിരി പോയാലും ഓ ഇത് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അഞ്ചായില്ലേ. ഇനി നമുക്ക് ആറാമത്തത് കാണിക്കാം. ആറാമത്തത് കേട്ടോ, വീണ്ടും ഭംഗിയുള്ള സൂട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ആറാമത്തെ ഇതാ ആറാമത്തെ നല്ല രസമുള്ള പ്രിൻ്റാണ്. ഇതിൻ്റെ പാൻറ്റിൻ്റെ പ്രിൻറ്റും തന്നെ നല്ല ഭംഗിയുള്ള തന്നെയാണ് കേട്ടോ. ഷാള് ഷാള് പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഇതാ ഷാള്. ഓക്കെ, അപ്പോൾ ആറ് കളറായില്ലേ. ഇനി ഏഴാമത്തതാട്ടോ കാണിക്കുന്നത്. എട്ടെണ്ണാണ് മൊത്തം വന്നിട്ടുള്ളത് കേട്ടോ, എട്ട് പ്രിൻറ്റ്. അപ്പോൾ എട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ
ടി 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 സി അടിച്ച്
ഏഴാമത്തെ. ഏ
ടി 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 സി അടിക്കുന്നുണ്ട്.
ആ ആ കുഴപ്പമില്ല. ഇതട്ടോ ഉണ്ടല്ലേ? ഇനി ലാസ്റ്റ് ഒരു കളറും കൂടി ഉണ്ട്, അത് കാണിച്ചു തരാം. ലാസ്റ്റ് കളർ കേട്ടോ. ഇത് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോഴേ ലാസ്റ്റത്തൊക്കെയാണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലാസ്റ്റത്തെ എന്ന് പറയണം കേട്ടോ. ചിലതൊക്കെ ഒരേ മാതിരി എനിക്ക് തന്നെ തോന്നുന്നുണ്ട് അല്ലല്ലേ? ഓ, ഇതൊരു ബ്ലാക്കിലാണ്, അപ്പോൾ അത് മാറൂല. ഞാൻ അതേപോലത്തെ കളറാണോന്ന് കരുതി, പക്ഷെ ഇത് നല്ല ഭംഗിയിലൊരു ബ്ലാക്ക് ഷെയ്ഡ് പ്രിൻ്റ് ആട്ടോ. ഓ അടിപൊളി. ബ്ലാക്ക് പാൻറ്റും വരുന്നുണ്ട്, നല്ല ബ്ലാക്ക് ഷെയ്ഡിൽ അടിപൊളി ഒരു ഷാളും. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട. വെറും അഞ്ഞൂറ്റി തൊണ്ണൂ സോറി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് എട്ട് പ്രിന്റ്. ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വാട്സപ്പ് ചെയ്തോളിയും. വളരെ പെട്ടെന്ന് ഓരോന്നും മൂന്നോ നാലോ പീസ് വെച്ചിട്ടേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് സ്റ്റോ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, thank you.